Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ Unit 2 നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ Unit 2 നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്ന യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, നക്ഷത്രം, എന്നുമീ യാത്ര, ഇങ്ങനെ മൂന്ന് പാഠങ്ങളാണുള്ളത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ പ്രവേശിക വായിച്ചു നോക്കാം. അതായത് ഇവിടെ നീളുമീ യാത്ര വിസ്മയങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രങ്ങൾ നിരീക്ഷിച്ച് ദൃശ്യഭംഗി വിവരിക്കുക. പ്രകൃതി ഭംഗിയുടെ വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ഇവിടെ ചിത്രങ്ങളിൽ കൊടുത്തിരിക്കുന്നത്. പാറകളിൽ തട്ടി സാവധാനം ഒഴുകി വരുന്ന അരുവികളുടെ ശാന്തതയും മരങ്ങളും ചെടികളും ജീവജാലങ്ങളും എല്ലാം നിറഞ്ഞ കാടിൻ്റെ നിഗൂഢ സൗന്ദര്യവും നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കാണാൻ കഴിയുന്ന നെൽപ്പാടങ്ങളും അരുവികളുമെല്ലാം പ്രകൃതി എന്നത് എത്ര മനോഹരമാണെന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കും. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. പാഠഭാഗം വായിക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴയോരം. ഇരുളടഞ്ഞ മഴക്കാടിന്റെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിവസങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച. കാട്ടുതീ വന്നതാകുമോ? വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം. ആരോഗ്യമുള്ളതും ജീവസുറ്റമുള്ളതുമായ ഇലച്ചാർത്തുകൾ. എവിടെയും ജലത്തിന്റെ സാന്നിധ്യം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. ഇവ ചിറക് പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു.
പൂമ്പാറ്റകളുടെ ചിറകടിനാദം, ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായ രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെപ്പോലെ അങ്ങനെ. കാതിൽ വീണ്ടും ചിറകുകളുടെ മന്ത്രണം. ഞങ്ങൾ അപ്പോൾ ആ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം. പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി. ഈർപ്പമാർന്ന മണ്ണടരുകളിൽ നിന്ന് ഉയരുന്ന നീരാവിക്കിടയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. പൂമ്പാറ്റ പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗങ്ങളും അന്നത്തിന്റെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. എൻ്റെ സങ്കല്പത്തിനു മേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകുവിരിച്ച് നൃത്തം ചെയ്തു. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു അവയ്ക്ക്. ബാല്യകാല സ്വപ്നങ്ങളിലേക്കവ എന്നെ ചിറകുവിരിച്ചുയർത്തി. അവക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളോടൊപ്പം ഞാനൊരു കുഞ്ഞു പൂമ്പാറ്റയായി. അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമുന്നുണ്ടായിരുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വനനിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാകാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി. എനിക്കതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹം ലവലേശമില്ലായിരുന്നു. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകിപ്പറന്നു. മന്ദമായി കാറ്റുവീശി. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. കാടിനെ ചെന്ന് തൊടുമ്പോൾ N.A. Naseer. N.A. Naseer എഴുതിയ കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്നതിലെ ഒരു ചെറിയൊരു യാത്രാ വിവരണ ഭാഗമാണ് നമുക്കിവിടെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗത്തിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ യാത്രാ വിവരണം കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് N.A. Naseer എഴുതിയിട്ടുള്ള ഒരു യാത്രാ വിവരണമാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ആ യാത്രാ വിവരണത്തിൽ പറയുന്നത്? അതായത് പൂമ്പാറ്റകളെ കുറിച്ച് വിവരിക്കുകയാണ് ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം നോക്കാം. ആദ്യത്തേത് വായിക്കാം പറയാം. ഒന്നാമത്തെ ചോദ്യം, ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ ഏതെല്ലാമാണ്? അപ്പോൾ നമ്മളിപ്പോൾ ഈ പാഠഭാഗം വായിച്ചപ്പോൾ ഒരുപാട് നല്ല നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യം ഏതാണെന്ന് അവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം, ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ചയും അവയുടെ ചിറകടിനാദവും പൂമ്പാറ്റകൾ ചിറക് വിരിച്ച് നൃത്തം ചെയ്യുന്നതും പൂമ്പാറ്റകൾ യാത്രികനെ കാറ്റിനു വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നതും തുടങ്ങി സ്വപ്നലോകത്തിലകപ്പെട്ട പോലെ കണ്ണുകളിൽ കൗതുകവും അത്ഭുതവും പകരുന്ന ഇത്തരം മനോഹര ദൃശ്യങ്ങളാണ് ഈ പാഠഭാഗത്തിൽ എന്നെ ആകർഷിച്ചത്. അടുത്ത ചോദ്യം, ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച ഏത്?
ഉത്തരം: ഷോളയാർ പുഴയോരത്തെ വനപ്രദേശത്തിലെത്തിയ യാത്രികനും സുഹൃത്തുക്കളും വൃക്ഷങ്ങളിലും ചെടിയിലുമൊക്കെ ചിറകുപൂട്ടി പറ്റിപ്പിടിച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളെ കാണുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ ഇലകൾ ഉണങ്ങിയതാണെന്ന് അവർക്ക് തോന്നുകയും കാട്ടുതീ വന്നതാകുമോ എന്നവർ ചിന്തിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ചയാണവരെ പരിഭ്രാന്തരാക്കിയത്. അടുത്ത ചോദ്യം, അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദമെന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം: ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികൻ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ച കാണുകയും പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേൾക്കുകയും ചെയ്യുന്നു. ആ പൂമ്പാറ്റകളുടെ ചിറകടിനാദമാണ് അന്നാദ്യമായി അത്ഭുതനാദം ഞാൻ കേട്ടു എന്നത് കൊണ്ട് യാത്രികൻ വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്ത ഭാഗമാണ് കണ്ടെത്താം എഴുതാം. ആദ്യത്തെ ചോദ്യം, തീക്കു മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞതെന്തുകൊണ്ടാകാം? ഉത്തരം: പെട്ടെന്ന് തീക്ക് പിടികൊടുക്കാത്ത ഘടനയാണ് മഴക്കാടുകളുടേത്. എവിടെയും ഈർപ്പമയവും ജലത്തിന്റെ സാന്നിധ്യവും കൂടാതെ ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകളുടെയും കൊണ്ട് സമ്പന്നമാണവ. അതിനാലാണ് തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് എഴുത്തുകാരൻ പറഞ്ഞത്. അടുത്ത ചോദ്യം, ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? ഉത്തരം: ഷോളയാർ വനപ്രദേശങ്ങൾ മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് വൃക്ഷങ്ങളിൽ ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇലകളായ ഇലകളൊക്കെ കോമൺ ക്രോ, പ്ലെയിൻ ടൈഗർ എന്നീ ചിത്രശലഭങ്ങളായിരുന്നു. ഇവ ചിറക് പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഇതായിരുന്നു ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം. അടുത്ത ചോദ്യം, യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറിയെന്ന് തോന്നിയതെപ്പോൾ? ഉത്തരം: ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ചയും അവയുടെ ചിറകടിനാദവുമെല്ലാം യാത്രികന്റെയും കൂട്ടുകാരുടെയും കണ്ണുകളിൽ കൗതുകവും അത്ഭുതവും വിടർത്തി. അങ്ങനെ അവർ സ്വയം മറന്നു. എല്ലാ ചിന്തകളെയും വിട്ട് സ്വപ്നലോകത്തിലകപ്പെട്ട് പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറിയെന്ന് അവർക്ക് തോന്നുന്നു. അടുത്ത പ്രവർത്തനം പ്രയോഗഭംഗി കണ്ടെത്താം. പ്രഭാതം വിളിച്ചറിയിച്ചു കൊണ്ടെത്തുന്ന സൂര്യന്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രയോഗങ്ങളുണ്ട് പാഠഭാഗത്ത്. അപ്പോൾ അത് വിശദീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. കാതിൽ വീണ്ടും ചിറകുകളുടെ മുദ്രമന്ത്രണം. അപ്പോൾ അതിന്റെ വിശദീകരണം നോക്കാം. കാടിന്റെ നിശബ്ദതയിൽ ഒരു കൂട്ടം പൂമ്പാറ്റകൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം. അന്നത്തിന്റെ ധാരാളിത്തം. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മറ്റു ജീവികൾക്ക് ഭക്ഷണമായി മാറുന്നതിനാൽ ഉണ്ടാവുന്ന ഭക്ഷണത്തിന്റെ സമൃദ്ധി.
അടുത്ത പ്രയോഗം പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. പൂമ്പാറ്റകളുടെ ചിറകുകൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പൊടികൾ ശരീരത്തിൽ പതിയുന്നു. ഈ ഹരിത സാമ്രാജ്യത്തിൽ ഇലച്ചാർത്തുകൾ നിറഞ്ഞ മഴക്കാടിൻ്റെ ദൃശ്യം. അപ്പോൾ ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ പാഠഭാഗത്തുണ്ട്. അടുത്ത പ്രവർത്തനം ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും. ഇടശബ്ദം എന്ന് പറയുന്നത് എന്താണ്? അതായത് രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ അർത്ഥം കിട്ടാൻ വേണ്ടി അവയ്ക്കിടയിൽ ചേർക്കുന്ന ശബ്ദങ്ങളെയാണ് നമ്മൾ ഇടശബ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തേൽ ചേർത്തതും ചേർക്കാതെയും നമുക്ക് നോക്കാം. ആദ്യത്തെ കള്ളിയിൽ കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുവായ മന്ത്രണം. രണ്ടാമത്തെ കള്ളിയിൽ കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. അതായത് ചേർത്തിട്ടും ചേർക്കാതെയുമാണ്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ മഴക്കാടിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തായിരിക്കണം. മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം. അപ്പോൾ ഇടശബ്ദം ചേർത്തിട്ടുള്ളതും ചേർക്കാതെയുള്ളതും നമുക്ക് മനസ്സിലായി. ഇപ്രകാരം പദങ്ങൾ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതുമ്പോൾ പ്രയോഗത്തിനുണ്ടായ സവിശേഷതകൾ ചർച്ച ചെയ്യുക. അപ്പോൾ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും ഉണ്ടാകുമ്പോഴുള്ള പ്രയോഗത്തിലുണ്ടാകുന്ന സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. രണ്ട് ശബ്ദങ്ങൾ അല്ലെങ്കിൽ രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ അർത്ഥം കിട്ടാൻ വേണ്ടി അവയ്ക്കിടയിൽ ചേർക്കുന്ന ശബ്ദങ്ങളാണ് ഇടശബ്ദം. സാധാരണ പ്രത്യയ രൂപത്തിലുള്ളതാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇടരൂപങ്ങൾ എന്ന് പറയാം. എന്നാൽ ചില ഘട്ടങ്ങളിൽ പ്രത്യയങ്ങളല്ലാത്ത ശബ്ദങ്ങളും ചേർക്കും. ആയ, കൊണ്ടുള്ള, ആകുന്നു തുടങ്ങിയവ ഇതിന് ചില ഉദാഹരണങ്ങളാണ്. ഇവിടെ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ അർത്ഥത്തിൽ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ഇടശബ്ദം ചേർക്കുമ്പോൾ വരികൾക്ക് കൂടുതൽ ഭംഗിയും താളബദ്ധതയും ഉണ്ടാകുന്നതായി കാണാം. ഇനി അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാം. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നതെന്താകാം? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ഉത്തരം: ഷോളയാർ പുഴയോരത്തെ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്ത് എത്തിയ എഴുത്തുകാരനെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇടതിങ്ങി പൊതിഞ്ഞു നിന്നപ്പോൾ കാറ്റിനു പോലും അദ്ദേഹത്തിൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. അത്രയധികം പൂമ്പാറ്റകളാണ് അദ്ദേഹത്തിനു ചുറ്റും പറന്നു നടന്നത് എന്ന സൂചനയാണ് ഈ വാക്യത്തിലൂടെ പറയുന്നത്. ഇനി അടുത്ത പ്രവർത്തനം നിരീക്ഷിക്കാം, വർണ്ണിക്കാം. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരുന്ന പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറുജീവികൾ ഭംഗിയുള്ള കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കുക. അപ്പോൾ നമ്മളോട് എന്താ, നമ്മുടെ ചുറ്റും ഒരുപാട് ജീവികൾ, ചെറുജീവികൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ച് വർണ്ണന തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. പുതുതായി നട്ട ഇലച്ചെടിയിൽ നിറയെ ചുവന്ന കുഞ്ഞു പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ടാകി അടുത്ത് ചെന്ന് നോക്കിയത്. കുഞ്ഞുകുരു പോലെയുള്ള പൂക്കൾ ഇലകളിലൂടെ നീങ്ങുന്നു. കൗതുകം തോന്നി സൂക്ഷ്മമായി നോക്കിയപ്പോൾ അവ പൂക്കളല്ല, കുഞ്ഞു ജീവികളാണെന്നു മനസ്സിലായി. ചുവന്ന ശരീരത്തിൽ നിറയെ കറുത്ത പൊട്ടുകളുള്ള ലേഡി ബേർഡായിരുന്നു അവ. കറുത്ത തലയും ചുവന്ന ശരീരവുമായി അവ ഇലകളിലൂടെ നടക്കുമ്പോൾ ചുവന്ന കൊച്ചു നക്ഷത്രപ്പൂക്കളെ പോലെ തോന്നും. നമുക്ക് ഒരു യാത്രാ വിവരണം വായിക്കാം. അട്ടപ്പാടി. മണ്ണാർക്കാട് നിന്ന് സൈലന്റ് വാലി, അട്ടപ്പാടി ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടതാണ് ഞങ്ങൾ. കഴിഞ്ഞ വൈകുന്നേരങ്ങളിലെല്ലാം മലകളിൽ തിമിർത്ത മഴയായിരുന്നു. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാതസൂര്യന്റെ ഇളം വെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു നിന്നു. വൃശ്ചികം പിറന്നതേയുള്ളൂ. വൃശ്ചികക്കാറ്റ് ആഞ്ഞു വീശിത്തുടങ്ങി. അജ്ഞേയമായ ഒരു പ്രകൃതി പ്രതിഭാസമെന്ന പോലെ എല്ലാ വൃശ്ചികം 1-നും കൃത്യമായി സഹ്യന്റെ മറുപുറത്തെ പീഠഭൂമിയിൽ നിന്ന് പാലക്കാടൻ ചുരം വഴി ഈ കാറ്റ് കടന്നുവരുന്നു. മുണ്ടകൻ പാടങ്ങളിൽ ഹരിതവീചി പരമ്പരകളായി ലസിച്ചും തെങ്ങിൻ തലപ്പുകൾ ദിശാഭ്രമം സൃഷ്ടിച്ചും കാറ്റ് പടിഞ്ഞാറൻ കടൽത്തീരത്തെ ലക്ഷ്യമാക്കി വീശുന്നു. വള്ളുവനാടിന്റെ ഇടനാടൻ പ്രദേശങ്ങളിൽ ഏതാണ്ട് മുഴുക്കെ പാലക്കാടൻ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. തെക്ക് അതിന്റെ അതിർത്തി ചാലക്കുടിപ്പുഴയാണ്. പടിഞ്ഞാറ് കടൽത്തീരത്തിനു 10 നാഴിക മുമ്പ് കടൽക്കാറ്റിന്റെ സമ്മർദ്ദമേറ്റ് അതിന്റെ ശക്തി ക്ഷയിക്കുന്നു. പാലക്കാടൻ കാറ്റ് അനഭിമതനായ ഒരതിഥിയാണ്. പീഠപ്രകൃതിയുടെ ഉഷ്ണവും പൊടിമണ്ണും ഏറ്റുവരുന്ന അത് രോഗകാരണമാവുന്നു. അതിന്റെ വരണ്ട ആശ്ലേഷം തെങ്ങും കവുങ്ങും പോലുള്ള ഫലവൃക്ഷങ്ങൾക്ക് ഒട്ടും പഥ്യമല്ല. പാലക്കാടൻ കാറ്റിന്റെ ഒരേയൊരു നന്മ അത് മുണ്ടകൻ പാടങ്ങളിൽ നിന്ന് ചാഴിയെ തുരത്തുന്നുവെന്നതാണ്, കൃഷിക്കാർ പറയുന്നു. വൈകുന്നേരം ഉണ്ടായേക്കാവുന്ന മഴയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒഴിച്ചുനിർത്തിയാൽ ഒരുപക്ഷേ അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യാവുന്ന ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നാവണമിത്. തുലാവർഷത്തിൽ കുളികഴിഞ്ഞ് വെടിപ്പായി വൃശ്ചികവെയിൽ. വനനാശകരാൽ നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ടും വീണ്ടും തളിർക്കുകയും പടരുകയും ചെയ്യുന്ന കാടിന്റെ അതിജീവന വന്യകൃത ഈ പ്രകൃതിയുടെ വശ്യവും അസ്പൃശ്യവുമായ നിഗൂഢതകളിലേക്ക് ഒരു കടന്നുകയറ്റം പോലെ ആകാംക്ഷാഭരിതമാവുന്നു. എന്റെ കേരളം, രവീന്ദ്രൻ. അപ്പോൾ രവീന്ദ്രൻ എഴുതിയിട്ടുള്ളൊരു യാത്രാ വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താരതമ്യം ചെയ്യാം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, അട്ടപ്പാടി എന്നീ യാത്രാവിവരണങ്ങളിലെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് എഴുതുക. കാഴ്ച അനുഭവങ്ങൾ, രചനാഭംഗി, വർണ്ണനാഭംഗി എന്നിവയും പരിഗണിക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് താരതമ്യം ചെയ്തിട്ട് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
എൻ.എ. നസീറിന്റെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, രവീന്ദ്രന്റെ അട്ടപ്പാടി എന്നിവ യാത്രാവിവരണ ഭാഗങ്ങളാണ്. കാഴ്ചാനുഭവങ്ങളുടെ സൂക്ഷ്മമായ വിവരണം രണ്ടിലും കാണാം. പച്ചിലകൾ കാണാത്ത വിധം മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ മനോഹരമായ കാഴ്ചാനുഭവം നസീറിന്റെ യാത്രാവിവരണത്തിലുണ്ട്. പാലക്കാടൻ കാറ്റും ഭൂപ്രകൃതിയുമാണ് രവീന്ദ്രൻ വിവരണത്തിൽ കടന്നുവരുന്നത്. ഭാഷാപരവും രചനാപരവുമായ ഭംഗി.
രണ്ടു വിവരണങ്ങളിലും കാണാം. വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ രണ്ടു രചനാഭാഗങ്ങളിലെയും വർണ്ണനാഭംഗികൾ എടുത്തുപറയേണ്ടതാണ്. പുലരിവെയിലിന്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി എന്ന നസീറിന്റെ വർണ്ണന ശ്രദ്ധേയമാണ്. രാത്രിമഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാതസൂര്യന്റെ ഇളംവെയിലിൽ ഈറന്മാർന്ന് പ്രസരിച്ചുനിന്നു എന്നാണ് രവീന്ദ്രൻ വർണ്ണിക്കുന്നത്. രണ്ടു വിവരണങ്ങളിലും വർണ്ണനകൾക്ക് പ്രധാന സ്ഥാനമുണ്ട്. എൻ. എ. നസീറിന്റെ യാത്രാവിവരണവും രവീന്ദ്രൻ വിവരണവും സമാനതകൾ ഉള്ളതാണ്. ഇനി യാത്രാവിവരണം എഴുതാം. കാടിനെ ചെന്നു തൊട്ട അനുഭവവും കാറ്റ് നൽകിയ അനുഭൂതിയും രണ്ട് രചനകളിൽ നിന്നും ലഭിച്ചല്ലോ. ഇതുപോലുള്ള യാത്രാനുഭവങ്ങൾ നിങ്ങൾക്കുമുണ്ടാകും. എഴുതി നോക്കൂ. യാത്രാവിവരണങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം? സ്ഥലം, കാലം, സംഭവങ്ങൾ, കാഴ്ചകൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ, ജീവികൾ പരിചയപ്പെട്ടവ, പ്രദേശത്തിന്റെ പ്രത്യേകതകൾ, യാത്രയിലെ മാനസികാവസ്ഥ. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് യാത്രാവിവരണങ്ങൾ വായിച്ചു. ഒന്ന് നമ്മുടെ പാഠഭാഗം, അതുപോലെ തന്നെ ഇവിടെ അട്ടപ്പാടി എന്നത് വായിച്ചു. ഇതുപോലെ നമ്മൾ യാത്ര ചെയ്തിട്ടുള്ള ഒരു അനുഭവം അത് യാത്രാ വിവരണ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യാത്രാ വിവരണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് നമുക്കൊരു യാത്രാ വിവരണം എഴുതി നോക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് കൂട്ടുകാരുടെ യാത്രാ വിവരണം എഴുതാവുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു തലക്കെട്ട് എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തലക്കെട്ട് എഴുതാവുന്നതാണ്. ഊട്ടിയിലേക്കൊരു യാത്ര. 2024 ഏപ്രിലിൽ ഞാനും എന്റെ മുഴുവൻ കുടുംബവും ഒരു യാത്ര പോയി. നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നായ ഊട്ടിയിലേക്കായിരുന്നു യാത്ര. ഊട്ടി ഹിൽ സ്റ്റേഷനുകളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് 3 ദിവസത്തെ യാത്ര ആസൂത്രണം ചെയ്യുകയും ഒരാഴ്ച മുമ്പ് ഒരു റിസോർട്ട് ബുക്ക് ചെയ്യുകയും ചെയ്തു. എന്റെ ഏട്ടന്റെ കാറിലായിരുന്നു യാത്ര. ഞായറാഴ്ച പുലർച്ചെ 5:30-ന് പുറപ്പെട്ടു. 12 മണിയോടെ റിസോർട്ടിലെത്തി. ഒന്ന് ഫ്രഷായി ഭക്ഷണം കഴിച്ച് 1 മണിയോടെ ഞങ്ങൾ ഊട്ടിയിലെ കാഴ്ചകൾ കാണാൻ ഇറങ്ങി. ഞങ്ങളുടെ നഗരത്തിലെ വേനൽ ചൂടിൽ നിന്ന് വ്യത്യസ്തമായ ഊട്ടിയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ഞങ്ങൾക്കൊരുപാട് സുഖകരവും മനോഹരവുമായ അനുഭവങ്ങൾ നൽകി. ഈ തണുത്ത കാലാവസ്ഥയും അതിശക്തകരമായ പ്രകൃതി ദൃശ്യങ്ങളും മനസ്സിന് ഒരുപാട് സന്തോഷം നൽകുന്നതായിരുന്നു. അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളുടെ നിരവധി ഫോട്ടോകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പൈക്കര തടാകത്തിലേക്കാണ് ആദ്യം പോയത്. തടാകത്തിലെ ബോട്ടിംഗ് ശരിക്കും രസകരമായിരുന്നു. ശേഷം അവിടുന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോയി. ഊട്ടിയുടെ ഏറ്റവും ആകർഷണീയമായ ഭാഗം ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നതിന്റെ പ്രാധാന്യം കാരണം അവിടെ ആയിരക്കണക്കിന് പൂക്കൾ മനസ്സിനെ ആകർഷിക്കുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. അവിടെ നിന്നും ഞങ്ങൾ ഒരുപാട് ഫോട്ടോകൾ എടുത്തു. കുറേ സമയം അവിടെ ചിലവഴിച്ച ശേഷം റിസോർട്ടിലേക്ക് മടങ്ങി. രാത്രി ഭക്ഷണം കഴിച്ചു കിടന്നു. പിറ്റേന്ന് 7 മണിക്ക് എഴുന്നേറ്റ് കുളിയും ഭക്ഷണവുമൊക്കെ കഴിഞ്ഞ് 9 മണിക്ക് വീണ്ടും ഞങ്ങൾ ഊട്ടി കാണാനിറങ്ങി. ഊട്ടിയിലെ ഏറ്റവും മികച്ച കാര്യം പ്രകൃതിയുടെ മനോഹാരിതയിൽ നമ്മൾ സന്തുഷ്ടരാകും എന്നതാണ്. ഊട്ടിയിൽ നമുക്ക് കുതിര സവാരി ചെയ്യാം. സവാരിക്ക് കുതിരകളെ കടം കൊടുക്കുന്ന ആളുകൾ ഊട്ടിയിലുണ്ട്. ഞാനും എൻ്റെ കുടുംബവും സവാരി നന്നായി ആസ്വദിച്ചു. ശേഷം കുന്നൂരിലെ സിംസ് പാർക്കിലേക്ക് യാത്ര തിരിച്ചു. ഊട്ടിയിൽ നിന്ന് ഏകദേശം 50 മിനിറ്റോളം എടുത്തു അവിടെയെത്താൻ. ഇതൊരു പ്രകൃതിദത്ത പൂന്തോട്ടമാണ്. പാർക്കിനുള്ളിൽ വർണ്ണാഭമായ പുഷ്പങ്ങളും പുൽത്തകിടികളും ഉണ്ട്. കൂടാതെ പ്രകൃതിദത്തമായ ചില മരങ്ങൾ, കുറ്റിച്ചെടികൾ, ഇഴജന്തുക്കൾ, ലോകമെമ്പാടുമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന അസാധാരണമായ പലതരം സസ്യങ്ങൾ എന്നിവയുമുണ്ട്. രണ്ടാം ദിവസത്തെ യാത്ര അത്രമാത്രമായിരുന്നു. ശേഷം റിസോർട്ടിലേക്ക് മടങ്ങി. ബുധനാഴ്ച രാവിലെ 7 മണിക്ക് എഴുന്നേറ്റു. ഇന്ന് യാത്രയുടെ അവസാന ദിവസമാണ്. അതിൻ്റെ ചെറിയൊരു വിഷമം എല്ലാവർക്കും ഉണ്ട്.
ദൊസ്സാബേട്ട കൊടുമുടിയിലേക്കാണ് ആദ്യം പോയത്. ഊട്ടിയിൽ നിന്നും 9 കിലോമീറ്റർ മാറി ഊട്ടി കൊട്ടഗിരി റോഡിനരികിലാണ് ദൊസ്സാബേട്ട. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ പൊടുന്നതാണ് ഈ പ്രദേശം. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമാണിത്. നീലഗിരി പർവ്വതനിരകളിലെ ഏറ്റവും വലിയ പർവ്വതമാണ് ദൊസ്സാബേട്ട. ഈ മലയ്ക്കു ചുറ്റും വനമേഖലയാണ്. ദൊസ്സാബേട്ട സമ്പുഷ്ടിക്ക് പേരുകേട്ട പ്രദേശമാണ്. ദൊസ്സാബേട്ടയുടെ ഉയരത്തിലാണ് രണ്ട് ടെലിസ്കോപ്പുകൾ സ്ഥിതി ചെയ്യുന്നത്. പൊതുജനത്തിന് ആകാശക്കാഴ്ചകൾ കാണാനും മലയുടെ ഭംഗി ആസ്വദിക്കാനുമാണ് ടെലിസ്കോപ്പ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ടെലിസ്കോപ്പിലൂടെ കാഴ്ച അതിമനോഹരമായിരുന്നു. ദൊസ്സാബേട്ടയിൽ ഞങ്ങൾ ഒരുപാട് നേരം ചിലവഴിച്ചു. ഒരുപാട് ഫോട്ടോകൾ എടുത്തു. അതിനുശേഷം ഞങ്ങൾ റിസോർട്ടിലേക്ക് തിരിച്ചു. അവിടുന്ന് ഭക്ഷണം നാട്ടിലേക്ക് തിരികെ പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വൈകുന്നേരം 7 മണിയോടെ നാട്ടിലേക്ക് തിരിച്ചു. ഊട്ടിയിലെ ഓരോ സ്ഥലവും ഭക്ഷണവും താമസ സൗകര്യവും ഞങ്ങൾ നന്നായി ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഒരു യാത്രാ വിവരണം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കും നിങ്ങളുടെ ഒരു യാത്ര വിവരണം രൂപത്തിൽ എഴുതാവുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം കവിത എഴുതാം. വർണ്ണച്ചിറകുകളുള്ള പൂമ്പാറ്റകളുടെ ചിത്രം വിഷയമാക്കി കവിത എഴുതി നോക്കൂ. കവിതകൾ ഒരു പതിപ്പായി പ്രസിദ്ധീകരിക്കുമല്ലോ. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് ചെയ്യാനുള്ള ഒരു പ്രവർത്തനമാണ്, ഒരു കവിത എഴുതി നോക്കുക. ഇനി അടുത്തത് എൻ്റെ സഞ്ചാരം വ്ളോഗ്. നിങ്ങൾ നടത്തുന്ന ഒരു ലഘുയാത്രയുടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിലെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. അപ്പോൾ ഈ രണ്ട് പ്രവർത്തനങ്ങളും കൂട്ടുകാർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാഠമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.